നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഗോൾഫ് കാറും കാളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു ഗോൾഫ് കാറും കാളൊക്കെ എടുക്കാൻ ചെയ്യുന്നത് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. പിന്നെ guys നമ്മുടെ ഗെയിമിലോട്ട് കവും കാളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കവും കാളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നും ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ guys നമ്മുടെ ഗെയിമിലോട്ട് റെയിൻ മോഡും കാളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ റെയിൻ മോഡ് വിളിക്കാമെന്നും ഇതെങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കൊക്കെ. അപ്പോൾ guys മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അടിച്ച് പൊട്ടിച്ച് വെച്ചേക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയറും കാലൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഓക്കെ, അപ്പോൾ പിന്നെ guys പറയാനുള്ളത്, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഒരു ഗോൾഫ് കാറും കാളൊക്കെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതൊരു ഗോൾഫ് കാറിൻ്റെ ചീറ്റ് കോഡും കാളൊക്കെ പറഞ്ഞു തരുന്നതിന് മുന്നേറ്റ് കുറേ കൂട്ടി നമ്മുടെ അടുത്ത് പേഴ്സണലായിട്ട് മെസ്സേജ് ചോദിച്ചൊരു കാര്യമാണ്, നമുക്കൊരു ഡാൻസിങ് കേളങ്ങളൊന്നും എടുക്കാൻ പറ്റുന്നില്ല, ഒരിക്കൽ കൂടി ഒരു ഡാൻസിങ് കേളങ്ങളൊക്കെ എടുക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ guys എൻ്റെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ആ ഒരു ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. ജസ്റ്റ് ആ ഒരു ലിങ്ക് കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഗെയിമിൽ വരാം. ഗെയിമിൽ വന്ന് അവിടുത്തെ പ്ലഗിങ് ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നേരെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ ഡേറ്റ നിങ്ങൾ ഓൺ ചെയ്യുക. മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തതിന് ശേഷം ഇവിടെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്. ആ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പ്ലീസ് വെയിറ്റ് എന്ന് കാണാൻ കാണിക്കുക. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് ഫയൽ ലോഡിംഗ് എന്ന് ഇവിടെ കാണിച്ചിട്ട് 5 മിനിറ്റ് ടൈമർ പോകും. ഓക്കെ, അപ്പോൾ 5 മിനിറ്റ് ടൈമർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ അത് വന്ന ഉടനെ തന്നെ നിങ്ങൾ നെറ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഡയറക്റ്റ് പ്ലേ കൊടുക്കുക. ഡയറക്റ്റ് പ്ലേ കൊടുക്കുക. ജസ്റ്റ് ഗെയിം ഒന്ന് റീഫ്രഷ് അടിച്ചിട്ടൊന്ന് പ്ലേ കൊടുക്കാം. പ്ലേ കൊടുത്തിട്ട് നമ്മൾ ഗെയിമിനകത്ത് കയറുമ്പം ഇങ്ങനത്തെ ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. എന്നിട്ട് നിങ്ങൾ അതിന് വീട്ടിൽ നിന്ന് വെളിയിലോട്ടിറങ്ങി ഞാൻ അടിക്കുന്ന കോഡിനെ അടിക്കുക, ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് 15 കളൊക്കെ അടിച്ച് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഡാൻസിങ് കലങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എത്ര 15 അടിക്കും അത്രയും വെറൈറ്റി വെറൈറ്റി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുള്ളൊരു ഡാൻസിങ് ഗേൾസ് ആയിരിക്കും നമ്മൾ ഗെയിമിലോട്ട് വരുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും മാക്സിമം എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കെ. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടരും ലൈക്ക് ചെയ്യുക. വീഡിയോ കാണുന്ന എല്ലാ കൂട്ടരും മാക്സിമം എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ വ്യൂസ് ആൾക്കാരും ജസ്റ്റ് ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ പിന്നെ guys നമുക്ക് പറയാനുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് നമ്മളെ പ്ലഗിങ് ആപ്സിൽ പോയി കഴിഞ്ഞാൽ, പ്ലഗിങ് അല്ല നമ്മളെ അഡ്ജസ്റ്റ് ടൂളിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ മോഡ് ഓണെന്ന് അടിച്ച് ഇങ്ങനെ നിങ്ങൾക്ക് ഡാൻസിങ് കാര്യങ്ങളൊക്കെ ഓരോ സ്ഥലത്തേക്ക് മാറ്റി മാറ്റി നിർത്താനും കാര്യങ്ങളൊക്കെ സാധിക്കും. അങ്ങനത്തെ കുറച്ചധികം ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് പോയി ട്രൈ ചെയ്ത് നോക്കണം, മറക്കാതെ ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് പിന്നെ നമുക്ക് പറയാനുള്ളൊരു കാര്യമാണ്, അപ്പോൾ ഈ ഒരു Golf car guys. അപ്പോൾ ഈ ഒരു ഗോൾഫ് കാർ കുറേ നാൾ കൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്, നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു ഗോൾഫ് കാറും കാര്യങ്ങളൊക്കെ ആഡാവുന്നു. അപ്പോൾ ഫൈനലി ഈ ഒരു കാർ ആഡാവണതിൻ്റെ ചെറിയൊരു മോഡലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കിട്ടിയോണ്ട് ഞാൻ നിങ്ങൾക്ക് ആയിട്ടൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ ഗോൾഫ് കാറാണ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നത്. അപ്പോൾ എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് കാത്തിരിക്കുക. നമ്മളെ ഗെയിമിലോട്ട് 100% ആയിട്ട് ഈ ഗോൾഫ് കാറുകളൊക്കെ ആഡാവുമെന്നാണ് നമ്മൾ ഡെവലപ്പറെല്ലാം പറഞ്ഞത്. അപ്പോൾ എല്ലാ കൂട്ടരും വെയിറ്റ് ചെയ്തിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗോൾഫ് കാറുകളൊക്കെ അടിപൊളിയാണെങ്കിൽ സൂപ്പർ ഗോൾഫ് കാറുകളൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും സെറ്റ് ഗോൾഫ് കാറാണ്. അപ്പോൾ എല്ലാ കൂട്ടരും മറക്കാതെ ഈ ഒരു ഗോൾഫ് കാറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഈ ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാ ഡെയിലി വീഡിയോസും ഞാൻ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഡെയിലി വീഡിയോസ് പറഞ്ഞാൽ 7, 7:30 തൊട്ട് 8 മണി ഇതിൻ്റെ അകത്ത് നിങ്ങളൊക്കെ ആയിരിക്കും ഞാൻ വീഡിയോസ് ഇടുന്നത്. 7:30, 8, 9, 9 മണിക്കകത്തായിരിക്കും ഞാൻ വീഡിയോസ് നിങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ ഈ ഒരു ഗെയിമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗെയിമിൽ നമ്മൾ ഗോൾഫ് കാറുകളൊക്കെ ആഡായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗെയിമിൻ്റെ പേരാണ് Indian Cars and Bike Simulator എന്ന് പറയുന്ന ഒരു ഗെയിം. അപ്പോൾ ഇതിൽ നമുക്കിവിടെ നമ്മളെ ഗോൾഫ് കാറുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഓട്ടിച്ച് നോക്കണമെങ്കിൽ ജസ്റ്റ് ഈ ഒരു ഗെയിമിനകത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗോൾഫ് കാറുകളൊക്കെ അടിപൊളിയായിട്ട് ഓട്ടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ ഇടുന്ന സമയം വന്നിട്ട് 7:30 തൊട്ട് 9:30, 9:30-ക്ക് ഇടയ്ക്കുള്ള ഏതെങ്കിലും സമയത്തായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അപ്പം പഠിക്കാനൊക്കെ ഉള്ളത് കൊണ്ടാണ് കുറച്ച് ഡിലേ ആവും ഗൈസ് വീഡിയോ. പക്ഷേ ഗൈസ്, ഡെയിലി വീഡിയോസ് എന്തായാലും കാണും. പക്ഷേ വീഡിയോസിന് കുറച്ച് കുറച്ച് ഡിലേകളും കാണാൻ കാണിക്കും. എനിക്ക് നല്ല രീതിയിൽ പഠിക്കാനും കാണൊക്കെ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വീഡിയോസിന് നല്ല ഡിലേകളൊക്കെ കാണും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോകളൊക്കെ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.